നെല്ലിക്കുഴിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചിറപ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ ക്യാമ്പിന് വിവിധ ഡോക്ടർമാർ നേതൃത്വം നൽകി. ലബോറട്ടറി പരിശോധനയ്ക്കുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു.
ചുമ, പനി, ചെറിയ രീതിയിൽ പനി ഉണ്ടാവും, തളർച്ച, വയറുവേദന, പിന്നെ ഗ്രന്ഥികൾ, പരോട്ടിഡ് ഗ്രന്ഥികൾ, ഉമിനീർ ഗ്രന്ഥികൾ നല്ല വീക്കം ഉണ്ടാവും, നല്ല വേദന, ചവയ്ക്കുമ്പോഴും വിഴുങ്ങുമ്പോഴും വേദന ഉണ്ടാവും. അപ്പോൾ ഇത് തടയാന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വാക്സിനേഷൻ ഉണ്ട് ഇതിന്. നമ്മൾ ശിശുവായിരിക്കുമ്പോൾ തന്നെ നമ്മൾ അഞ്ചാം പനി, റുബെല്ല ഇതിനൊക്കെ വാക്സിനേഷൻ എടുക്കും. അപ്പോൾ വാക്സിനേഷൻ നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചുമയ്ക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, തുമ്മുമ്പോൾ നമ്മുടെ ഇത് മറ്റുള്ളവർ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് അതോ തുവാൽ ഉപയോഗിച്ച് മുഖം മറയ്ക്കണം. അപ്പോൾ മറ്റുള്ളവർക്ക് പടരുന്നതിന് ഒഴിവാക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മുടെ ചെവിയുടെ അടിയിലുള്ള ഇവിടെ വീക്കം ഉണ്ടാവുകയാണെങ്കിൽ ഐസ് പാക്ക് വെക്കുകയാണെങ്കിൽ അത് കുറയ്ക്കാൻ സാധ്യതയുണ്ട്, അത് കുറയ്ക്കും. പിന്നെ അതുപോലെ തന്നെ കൈകളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയായി സൂക്ഷിക്കണം. പിന്നെ ഈ അസുഖം ബാധിച്ച ആൾ ഉപയോഗിച്ച സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അത് മറ്റൊരാൾ കഴുകി, നന്നായിട്ട് കഴുകി ഉണക്കി വേണം മറ്റൊരാൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
KCV news, Nellikuzhi.